ഇന്ന് ഞാനും ഫിസാനും കൂടി ഫിസാനെ നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. ഓൻ്റെ കൈമേൽ തോർത്തുണ്ട്, ഇപ്പോൾ ഓൻ കാണിച്ചു തരുതാ കണ്ട. അത് കണ്ടതിന് ശേഷം ഞങ്ങൾ എന്താക്കണം, നേരെ പോകുന്ന സമയത്ത് അവനോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ നിന്ന് പുറത്തുനിന്ന് നോക്കിയാൽ നല്ല ആയമൊന്നും തോന്നൂല, നമുക്ക് ചെറുതായിട്ടാണ് തോന്നുക, അതുകൊണ്ട് എന്താക്കരുത്, അധികം ഒന്നും അങ്ങോട്ടേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ ക്ലാസ്സൊക്കെ എടുത്ത് കൊടുത്ത്. അന്നേരം അവൻ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ, അല്ല നിങ്ങൾക്ക് നീന്തൽ അറിയോ എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പഠിക്കാൻ പറഞ്ഞിട്ട് ഞാൻ രണ്ടാളും കൂടി ഇങ്ങനെ പോകട്ടോ. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, മഴ നന്നായിട്ട് പൊടിയുകയും ചെയ്യുന്നുണ്ട്. അന്നേരം എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് തണുത്ത് വിറയ്ക്കുമല്ലോ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വെള്ളത്തിലിറങ്ങണ്ട, നമുക്ക് കരയിൽ നിന്ന് നീന്താന്ന് പറഞ്ഞപ്പോൾ ഓനൊന്ന് മുഖത്ത് നോക്കിയിട്ടൊരു ചിരി. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു എന്നാൽ പിന്നെ നടക്കല്ലേന്ന്. അങ്ങനെ ഞാൻ രണ്ടാളും കൂടി ആ സൈഡിൽ കൂടി ഇങ്ങനെ വായേൻ്റെ സൈഡിൽ കൂടിയോ ഈ ചെറിയ സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് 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 ഞങ്ങൾ കുളത്തിൻ്റെ നേരെ മുമ്പിലെത്തി. അങ്ങനെ ഓൻ എന്നെ ഒരു നോട്ടം. ഞാൻ പറഞ്ഞു നോക്കണ്ട ഇറങ്ങിക്കോന്ന്, കുറേ ആൾക്കാർ ഇവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് വന്ന് കിട്ടാ. അന്നേരം തന്നെ അവനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലേ ഞാൻ ഇറങ്ങുന്നില്ലേ എന്ന്. അങ്ങനെ സൈഡിലിങ്ങനെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറങ്ങടാ. ഞാൻ ഇറങ്ങിയില്ല, ഇവിടെ കൂടുതലാണ് വെള്ളമെന്ന്. ഞാൻ പറഞ്ഞു കൂടുതലൊന്നുമില്ല, രണ്ടുമൂന്ന് കുട്ടികൾ ഇവിടെ നിന്ന് കുളിക്കുന്ന കണ്ടിട്ട് മൂപ്പർ അതെന്നെ നോക്കിന്ന്. പിന്നെ മൂപ്പർക്കൊരു സമാധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ്റെ അത്ര തന്നെയുള്ള രണ്ടുമൂന്ന് കുട്ടികളുള്ളതിനെ കൊണ്ടുപോകാൻ പറഞ്ഞ് ഓ ഞാൻ ഇറങ്ങും, ചെരുപ്പൊക്കെ കഴിച്ചിട്ട് സൈഡിൽ നിന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഞാൻ അന്നേരം തന്നെ അവനോട് വീണ്ടും പറഞ്ഞു ഇറങ്ങടാ, വെള്ളത്തിലേക്ക് ഇറങ്ങ, വെള്ളത്തിലിറക്ക് ഇറങ്ങിക്കോ എന്ന്. അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം അവൻ എൻ്റെ മുഖത്തേക്ക് വീണ്ടും ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അല്ല നീ കുളിച്ചോ, ഒന്നും നോക്കണ്ട, അതല്ലേ ശേഷം അങ്ങോട്ടേക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ അല്ല എനിക്ക് നീന്തൽ അറിയില്ലല്ലോ, ഞാൻ ഏടെ ഇറങ്ങിയാനാ. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയല്ലേ നീന്തൽ പഠിക്കാന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, അല്ല നിങ്ങൾ ഇറങ്ങുന്നില്ലേ? ഞാൻ പറഞ്ഞു ഇല്ലടാ ഞാൻ ഇറങ്ങുന്നില്ല. വാ നിങ്ങളും പോയാ, ഞാൻ നിങ്ങളെ നീന്തൽ പഠിപ്പിച്ചാലാ, ഞാൻ നിങ്ങൾ എനക്കും നീന്തൽ പഠിപ്പിച്ചാന്ന്. അങ്ങനെ ആൾ രണ്ടാളും കൂടി എന്താക്കാണ് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഓന് കുറേ നേരം മറ്റേ മായാവിയിൽ സെലിവ് മാറി ഇരിക്കുന്നതിനോട്ട് ആടെ ഇങ്ങനെ ഇരുന്ന്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഓൻ്റെ തോർത്ത് എൻ്റെ കഴുത്തലടട്ടിട്ട് ഓനോട് പറഞ്ഞു ആ നീന്തിക്കോന്ന്. അങ്ങനെ പിടിച്ച് വെച്ച് നീന്ത് കയ്യും കാലും ഇട്ട് അടിക്കുന്ന പറഞ്ഞ എന്നോട് പറയുന്നത് ഞാൻ നന്നായിട്ട് അടിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പോകുന്നില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു ഇത് പോവില്ല, ഞാൻ ഇതിനെ പിടിച്ച് വെച്ചതിനെ കൊണ്ടാന്നൊക്കെ പറഞ്ഞു. ഒരു കൈ കൊണ്ട് കയ്യും കാലും ഇട്ട് അടിക്കുന്നു, മറ്റേ കൈ കൊണ്ട് മുഖം തുടയ്ക്കുന്നു. എന്നിട്ട് എന്നോട് പറയാം ഞാൻ കുറേ വെള്ളം കുടിച്ച് വയ്ക്കുന്നു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വെള്ളം കുടിച്ചില്ലേ, എന്നാൽ കുറച്ചുകൂടി നീന്തിക്കുമെന്ന്. അങ്ങനെയെല്ലാം കൂടി കുറച്ചങ്ങോട്ടൊക്കെ നീന്തി കേട്ടോ അവന്. കുഴപ്പമില്ലാണ്ട് ഇന്നൊരു ദിവസമേ വന്നിക്കുള്ളൂ, പക്ഷെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു ചെറിയവനായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അടുത്ത ദിവസം പോകാലോ എന്ന്. കണ്ടാ മുങ്ങുന്നാണ്ടാ മുങ്ങുന്നേ, ആ അതിൻ്റെ ഇടയ്ക്ക് നടന്നു വന്നത് അവന്, മുങ്ങിയിട്ട് നടന്നു വന്നത്. ഞാൻ അവനോട് കുറേ പറഞ്ഞു കയ്യും കാലിട്ടടി കയ്യും കാലിട്ടടിന്ന്. അന്നേരം എന്നോട് പറയാൻ തോന്നി നിങ്ങൾ വിചാരിക്കുന്നതിനോട്ടൊന്നല്ല, ഇങ്ങനെ കയ്യും കാലിട്ടിട്ട് അങ്ങനെ അടിക്കാനൊന്നും പറ്റൂല, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി വെക്കുന്ന പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യുന്നില്ല, നീ എന്തായാലും കുളിച്ചിട്ട് ഉഷാറായിട്ട് വാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കാണ് അവിടെ ഇങ്ങനെ കയ്യും പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അന്നേരം ഞാൻ ഈ കുളത്തിൻ്റെ ആയമൊക്കെ അവനെ കാണിച്ചു കൊടുത്ത്. അന്നേരം കുറച്ച് മുങ്ങ നല്ല പേടിയുള്ള ചെറിയോനാ, മുങ്ങുന്നില്ല. ഇതാ ഇത് പറയുന്ന വെച്ചുകൊണ്ട് നീ ഒന്ന് മുങ്ങടാ, ഞാൻ മുങ്ങൂല. പിന്നെ നീന്തൽ തന്നെ എന്തോ ചില്ലറ പൈസ ഏറ്റാൻ വീണേൻ്റെ കേട്ടോ മൂപ്പർ കയ്യും കാലും ഇട്ടിട്ട് ഇങ്ങനെ അടിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇൻ്റെ എന്താ വീണ് വയ്ക്കോ, ഒന്നും വീണ് വയ്ക്കില്ല, വെള്ളം നന്നായിട്ട് ഞാൻ കുടിക്കുന്നുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ വെള്ളം നന്നായിട്ട് കുടിച്ചു. അങ്ങനെ ഞാൻ കടന്നൊരു കോട്ട് കിട്ടി. കോട്ട് കിട്ടിയതിന് ശേഷം മറ്റേ തലയിൽ മറ്റേ കുടുക്കറ്റാൻ കുമ്പിടുത്തേനോട്ട് അവൻ പോകുന്നത്. അതിട്ടിട്ട് ഇവന് ശരിയാകുന്നില്ല. എന്താ വെച്ചാൽ അവൻ ചെറിയ ചെക്കനല്ലേ, അതിട്ടിട്ട് എന്താന്നില്ല നീന്താൻ പറ്റുന്നില്ല. അപ്പം ഞാനതൊക്കെ മാറ്റി വെച്ച് ഒരാളുടെ കേന് കൊണ്ടുവന്ന്.
അങ്ങനെ നമ്മൾ കേനിട്ടിട്ട് ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങ് പോയി. ഓന് അതിൻ്റെ പകുതി, ഈ കുളത്തിൻ്റെ പകുതി വരെ എന്താക്കി ഈ കേനോട്ട് പോയി. പേടിയില്ല കേട്ടോ, 100% പേടിയില്ല. പക്ഷേ തല വെള്ളത്തിൽ താത്തൂല. എന്നോട് പറഞ്ഞു വെച്ചും കൂടെ ജലദോഷം പിടിക്കും വെള്ളത്തിൽ തല വെച്ചാലെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നീ കുളിക്കണ്ട, നീ കരയിലെന്നോന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അല്ല നാളെ വരുമെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഓ നാളെ സെറ്റാണ് ഞാൻ വരുമെന്ന്. അപ്പം നമുക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ നാളെ വനയും കൂട്ടിപ്പോവും. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ അങ്ങ് അടിക്കുക. പിന്നെ നിങ്ങളെ വീട്ടിൽ ഇതേമാതിരി ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഓലെ നീന്തൽ പഠിപ്പിക്കുന്നത് നല്ലതാണെന്ന് പ്രത്യേകിച്ച് പറയുന്നു.